Hello guys, welcome back to my channel farm and loft visit by rinash എന്നുള്ള ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഫാമോ ലോഫ്റ്റോ അല്ല വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കത് വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൊടുക്കുക, നമുക്കത് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു നമുക്ക് pets story by Zuhair എന്ന യൂട്യൂബ് ചാനൽ നമുക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കലാണ് ഇന്നത്തെ ഇത്, നമ്മൾ അൺബോക്സ് ചെയ്യണതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ pets story by സുഹൈറിനെ നിങ്ങൾക്ക് മിക്ക ആൾക്കാർക്കും അറിയുണ്ടായിരിക്കും. ഒരു അത്യാവശ്യം സബ്സ്ക്രൈബുള്ള നല്ലൊരു ചാനലാണ്. അപ്പോൾ അറിയാത്തവർക്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ അദ്ദേഹത്തിൻ്റെ ചാനലിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കാണാം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ അവനയച്ച സമ്മാനം കണ്ടാലോ? അപ്പോൾ നമുക്ക് സമ്മാനം കാണാം. അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് നമ്മുടെ pets story by Suhair തന്ന ഗിഫ്റ്റ് കേട്ടോ. നമുക്ക് തന്ന ഗിഫ്റ്റാണ് ഇത്. ചില്ലി മൊസൈക്ക് ഡംബോയറാണ്. നല്ല മീനാണ്. ഇതിന് ഷോപ്പിൽ തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്, ഒരു മുന്നൂറ് സംതിങ് ഒക്കെ ഉണ്ട്. നല്ല റേറ്റിലാണ്. നമുക്കിനി ഇത് പോയിട്ട് നമ്മുടെ സൺബാക്ക് ഷീറ്റിൽ ഇട്ടാലോ? അപ്പം നമുക്ക് നേരെ ഇടാൻ പോവാം. അപ്പോൾ മച്ചാന്മാരെ, ഞാൻ കുറച്ച് മുന്നേ ഒരു ഫൈറ്റർ ഒരു എൺപതെണ്ണം ഇറക്കണതിൻ്റെ കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒരു എൺപത് ഫൈറ്ററുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പറയാൻ മറന്നത് സെയിലുണ്ടെന്ന്. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ബാക്കിയുള്ള ആകെ മൂന്നെണ്ണം കേട്ടോ, ബാക്കിയൊക്കെ സെയിലും പോയി ആകെ ഇതായിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ ക്ലിയർ സ്റ്റോക്ക് ചെയ്യണം. അപ്പോൾ സുഹൈർ തന്നായിരുന്നു നമ്മളിപ്പോൾ ഈ സൺബാക്ക് ഷീറ്റ് ഒഴിവാക്കിയിട്ടില്ല. ഇതിലിപ്പോൾ ഒന്നുമില്ല. ഇതിൽ നമ്മുടെ ജെറ്റ് ബ്ലാക്ക് ആയിരുന്നു മുന്നേ. അപ്പോൾ നമുക്കിനി ഈ സൺബാക്ക് ഷീറ്റിൽ ആ മീനിടാം. ഇതിലിപ്പോൾ കുറച്ച് മിക്സഡുകളുണ്ട്. നമ്മുടെ കയ്യിൽ കുറേ മീനുണ്ടായിരുന്നു, ഒക്കെ ഒഴിവാക്കിയതാണ്. ഇപ്പോൾ ക്ലിയർ സ്റ്റോക്ക് വെച്ചിട്ട് ഇപ്പോൾ ആകെ മൂന്ന് ഫൈറ്ററുള്ളൂ, എൺപതെണ്ണത്തിട്ട് ആകെ മൂന്നെണ്ണുള്ളൂ. അപ്പോൾ നമുക്കിത് നേരെ ഇതിനെ കുറച്ച് നേരം ഇറക്കി വെക്കാം, ടെമ്പറേച്ചർ ഒന്ന് സെറ്റ് ആക്കാനേ. ഒന്നിങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതിന് തുറന്നു വിടാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ ടെമ്പറേച്ചർ ഇപ്പോൾ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനൊക്കെ ഒന്ന് അയച്ച് ഇതിലേക്ക് ഒന്ന് ഇടാം. അപ്പോൾ നമ്മളിപ്പോൾ റബ്ബർ ബാൻഡൊക്കെ അയച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ഡംബോയർ എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു ഐറ്റമാണിത്. ഇങ്ങനത്തെ ഇയറുള്ള ഐറ്റംസൊക്കെ നല്ല ഇഷ്ടമാണ്. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ ഇതിലത്തെ വെള്ളം ഒന്ന് ഇതിലേക്കൊന്ന് കുറച്ച് ആഡ് ചെയ്യാം. ആ വെള്ളമൊക്കെ ഒന്ന് ഇതാൻ വേണ്ടിയിട്ടേ കുറച്ച് നേരം അങ്ങനെ വെക്കാം. ഓക്കെ, ഇതിപ്പോൾ വെളിച്ചമില്ലാത്തതുകൊണ്ട് അധികം ക്ലിയർ ഉണ്ടാവില്ലോ. അപ്പം നമുക്ക് ഇതിലേക്കൊന്ന് അയച്ചിടാലോ. പോയിട്ടോ.
അപ്പോൾ അതാണ് മെയില്. ഫീമെയിൽ ഇപ്പോൾ ഏകദേശം ഒന്ന് ബ്രീഡ് ആവാനായിക്കണ്. കണ്ടോ, ഓ മെയിലാണല്ലേ, നല്ല ഇയറുള്ള തന്നെയാണ്. ഫീമെയിൽ ഇത് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഏകദേശം ബ്രീഡ് ആവാനായിക്കണ്. ഓക്കെ, ഫൈറ്ററുകൾ ഇപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, ആകെ മൂന്നെണ്ണുള്ളൂ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഗിഫ്റ്റ് എന്ന zuhairിന് ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുന്നു. zuhair thanks ഉണ്ട് വീഡിയോ കാണണ്ടെങ്കിൽ. അപ്പോൾ zuhairിന് ഡിസ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ്ടേ, അപ്പോൾ എല്ലാവരും ഒന്നായി കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ. ഇതിന് മാർക്കറ്റിൽ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഫീമെയിൽ നമ്മുടെ ഏകദേശം ബ്രീഡ് ആവാനായിട്ടുണ്ട്. ഞാൻ ബ്രീഡായിട്ട് അതിന് കൊടുക്കണമെന്നാ നോക്കട്ടെ, അതുണ്ടെങ്കിൽ വീഡിയോ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇതുവരെയായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമ്പോൾ ഞാനിടുന്ന പുതു പുത്തൻ വീഡിയോസ് നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ എന്താ വേണ്ടത് വെച്ചാൽ കമൻറ്റ് ഇടുക. അപ്പോൾ ഇതിന് നല്ല വീഡിയോസുമായി പിന്നെ വരാം. ബൈ.